ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോഴികൾക്കൊക്കെ പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവും, കഫക്കെട്ടുകൾ ഉണ്ടാവും, കുറുകലുകൾ ഉണ്ടാവും അല്ലേ? അപ്പം അതിനാവശ്യമായിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതാ, ഇത് നവരയിലയാണ്, പനിക്കൂർക്ക എന്നും പറയും, പിന്നെ വെളുത്തുള്ളി 2-3 അല്ലി, ഉള്ളി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ രീതിയിൽ നമ്മൾ അതിനെ പിഴിഞ്ഞ് നീരാക്കി എടുക്കണം കേട്ടോ. അതിനുശേഷം ചെറിയൊരു ഫില്ലർ ഉപയോഗിച്ചിട്ട് നമുക്ക് കോഴിക്ക് കൊടുക്കാനായിട്ട് ആവശ്യത്തിനുള്ളത് എടുക്കണം. അപ്പോൾ എൻ്റെ കോഴിക്ക് ചെറിയ ഒരു കുറുങ്ങലുണ്ടായിരുന്നു കേട്ടോ. അപ്പം കഫക്കെട്ട് മാറാനായിട്ട് നവരയില വളരെ നല്ലതാണ്, ഉള്ളിയും വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്രയ്ക്കാണ് കേട്ടോ ഒരു കോഴിക്ക് കൊടുക്കുന്നത്. നിങ്ങളും അത്രയും വെച്ച് തന്നെ കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ കോഴീനെ പിടിച്ചതിന് ശേഷം അതിൻ്റെ വായിലേക്ക് ഇറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം കഫക്കെട്ടും കുറുകലും വളരെ കുറയും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മളൊരു 2 നേരം കൊടുക്കുക. ആഴ്ചയിൽ കുറഞ്ഞത് ഒരു 4 പ്രാവശ്യമെങ്കിലും കൊടുക്കണം കേട്ടോ. കഫക്കെട്ട് മാറാൻ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.